തലസ്ഥാനത്ത് നിന്ന് 2 വയസ്സുകാരി നാടോടി ബാലികയെ കാണാതായ സംഭവത്തിൽ ഇപ്പോൾ വളരെ നിർണായകമായ വിവരങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിരിക്കുന്നു എന്ന സൂചനകൾ പുറത്തുവരികയാണ്. തലസ്ഥാനത്ത് നിന്ന് 2 വയസ്സുകാരി നാടോടി ബാലികയെ കാണാതായ സംഭവത്തിൽ വളരെ നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായുള്ള സൂചനകൾ പുറത്തുവരുന്നു. കുട്ടിയെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് കണ്ടു എന്നുള്ള മൊഴിയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഈഞ്ചക്കലുള്ള ഒരു കുടുംബമാണ് പോലീസ് സ്റ്റേഷനിലെത്തി, അതായത് പേട്ടയ്ക്കടുത്താണ് ഈഞ്ചക്കൽ, ഈഞ്ചക്കലുള്ള ഒരു കുടുംബമാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പോലീസ് സംഘം വീട്ടിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നു. മൊഴി സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടില്ല. കുടുംബത്തിന്റെ മൊഴി ശരിയാണെങ്കിൽ തട്ടിക്കൊണ്ടുപോകൽ സംഘം വേളി ഭാഗത്തേക്ക് പോയിരിക്കാമെന്നാണ് പോലീസിന്റെ സംശയം. ഇത് മാത്രമല്ല, കുട്ടിയെ കൊണ്ടുപോകുന്നത് കണ്ടതായി മറ്റൊരാളും കൂടി പോലീസിന് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നു. ഇതന്വേഷിച്ച് ഈ മൊഴി നൽകിയതും അനുസരിച്ച് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നു. രാത്രിയോടെ കുട്ടിയെ സ്കൂട്ടറിൽ കൊണ്ടുപോകുന്നത് കണ്ടതായി ഈഞ്ചക്കലുള്ള ഒരു ഹോട്ടലിലെ മാനേജറാണ് സ്റ്റേഷനിലെത്തി വിവരം കൈമാറിയിരിക്കുന്നത്. അതായത് പ്രായമായ ഒരാളും യുവാവും ചേർന്ന് കുട്ടിയെ സ്കൂട്ടറിന് നടുക്കിരുത്തി കൊണ്ടുപോകുന്നത് ഇദ്ദേഹം കണ്ടു എന്നാണ് പോലീസിൽ അറിയിച്ചിട്ടുള്ളത്. രാത്രി 12:30യോടെയാണ് കുട്ടിയെ കണ്ടെത്തുന്നതാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രാത്രി 12 മണിക്ക് ഈഞ്ചക്കൽ ഭാഗത്ത് വെച്ച് മഞ്ഞ സ്കൂട്ടറിൽ രണ്ടുപേർ കുട്ടിയുമായി പോകുന്നത് കണ്ടു എന്നാണ് മാനേജർ മൊഴി നൽകിയിരിക്കുന്നത്. മുമ്പിൽ പ്രായമുള്ള ഒരാളും പിന്നിൽ ഒരു യുവാവുമാണ് ഇരുന്നെന്നും ഇദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. ഹമ്പിന്റെ ഭാഗത്ത് സ്കൂട്ടർ വേഗത കുറച്ചു, അതുകൊണ്ടാണ് ഇവരെ കൃത്യമായി കാണാൻ സാധിച്ചതെന്നുമാണ് മൊഴിയിൽ പറയുന്നത്. ഇതോടെ പ്രദേശത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണമൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. കുട്ടിയുടെ മാതാപിതാക്കൾ സംഭവത്തിൽ മൊഴി മാറ്റി പറഞ്ഞതൊക്കെ ഇപ്പോൾ പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. മഞ്ഞ സ്കൂട്ടറിലെത്തിയാൽ കുട്ടിയുമായി പോയെന്ന തരത്തിലാണ് കുട്ടിയുടെ കുടുംബത്തിന്റെ മൊഴി. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്ന CCTV ദൃശ്യങ്ങളൊന്നും തന്നെ ഇതുവരെയും പോലീസിന് ലഭിച്ചിരുന്നില്ല. സ്കൂട്ടറിന്റെ നിറത്തിന്റെ കാര്യത്തിലും സ്കൂട്ടർ തന്നെയാണോ എന്ന കാര്യത്തിലുമൊക്കെ ഈ ഘട്ടത്തിൽ കുട്ടിയുടെ മാതാപിതാക്കൾക്കും സംശയം ഉയർന്നിരുന്നു. അതേസമയം കുട്ടിയെ കാണാതായിട്ട് ഏകദേശം 12 മണിക്കൂറോളം ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് സമയമെടുക്കുമെന്നും പ്രാഥമിക വിവരങ്ങൾ പ്രകാരം പല വശങ്ങളിലായി പോലീസ് പരിശോധന നടത്തുന്നുവെന്നാണ് കമ്മീഷണറടക്കം അറിയിച്ചിരിക്കുന്നത്. കുട്ടിയുടെ സഹോദരൻ പറഞ്ഞത് പ്രകാരം സ്കൂട്ടറിൽ തന്നെയാണ് കുട്ടിയെ കൊണ്ടുപോയതെന്ന് ഉറപ്പാക്കാറായിട്ടില്ല എന്നും കൃത്യമായ ലീഡൊന്നും ലഭിച്ചിട്ടില്ല എന്നും പോലീസ് പറഞ്ഞെങ്കിലും ഇപ്പോൾ രണ്ട് പേരുടെ മൊഴികൾ ഈ കേസിൽ ഇപ്പോൾ നിർണായകമായിരിക്കുന്നു. എന്തായാലും മഞ്ഞ സ്കൂട്ടർ എത്തിയിട്ടുണ്ട്, കുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നു എന്ന വിവരങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. ഒരു പ്രായമായ ആൾ, ഒരു യുവാവ്, ഇതിനിടയിൽ കുട്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മൊഴി വന്നിരിക്കുന്നത്. അപ്പോൾ മഞ്ഞ സ്കൂട്ടർ ആരുടേതാണ്, എന്തിനാണ് ഇവർ ഈ കുട്ടിയെ കൊണ്ടുപോയത് എന്നതിലടക്കം ഇപ്പോൾ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. കുട്ടിയുടെ കുടുംബത്തിനൊപ്പം താമസിച്ചിരുന്നവർ, ലോറി ഡ്രൈവർമാർ എന്നിവരുടെയൊക്കെ മൊഴിയൊക്കെ എടുക്കുകയാണ്. ബീഹാർ സ്വദേശികളാണ് ഇവർ. ഇവരുടെ 2 വയസ്സുള്ള പെൺകുഞ്ഞിനെയാണ് കാണാതായിരിക്കുന്നത്. ഇവർക്ക് 4 മക്കളുണ്ട്, അതിൽ 3 ആൺകുട്ടികളാണ്. ഇവർക്കൊപ്പമാണ് ഈ പെൺകുട്ടിയും കിടന്നുറങ്ങിയത്. റോഡരികിൽ കഴിയുന്ന നാടോടി ദമ്പതിമാരാണിവർ. നാടോടി സംഘമൊക്കെ റോഡരികിൽ കിടന്നുറങ്ങുന്നതിനിടെ രാത്രിയോടെയാണ് അച്ഛനും അമ്മയും എഴുന്നേറ്റപ്പോൾ ഈ കുട്ടിയെ കാണാനില്ല എന്നറിയുന്നത്. ഇതിനിടെ കുട്ടിയുടെ സഹോദരൻ നൽകിയ മൊഴിയിൽ ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയായിരുന്നു. സ്കൂട്ടറിലെത്തിയവർ ചോക്ലേറ്റ് നൽകി കുട്ടിയെ കൊണ്ടുപോയെന്ന് ആദ്യ മൊഴി നൽകി. പിന്നീട് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നാണ് ഈ സഹോദരന്മാർ പറഞ്ഞത്. കേസിൽ എല്ലാ വശവും ഇപ്പോൾ പരിശോധിക്കുമെന്ന് തന്നെയാണ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുകയാണ്. ഇനിയും കൂടുതൽ വിവരങ്ങളൊക്കെ പോലീസിന് ലഭിച്ചതായിട്ടുള്ള സൂചനകളാണ് അറിയാൻ കഴിയുന്നത്. കുട്ടിയുടെ സഹോദരൻ പറഞ്ഞത് പ്രകാരം സ്കൂട്ടറിൽ തന്നെയാണ് ഈ കുട്ടിയെ കൊണ്ടുപോയത് എന്ന് ആദ്യമൊക്കെ ഉറപ്പിക്കാറായിട്ടില്ലെങ്കിലും ഇവരുടെ മൊഴി കിട്ടിയതോടെ ഇത് സ്കൂട്ടറിലാണ് തട്ടിക്കൊണ്ടുപോയി എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. കുട്ടിയുടെ കുടുംബത്തിനൊപ്പം താമസിച്ചവരെയും മറ്റുള്ളവരെയും ഒക്കെ ഇപ്പോൾ പോലീസ് വിളിച്ചു വരുത്തി അന്വേഷണം നടത്തുന്നു. സ്കൂട്ടറിലാണ് കുട്ടിയെ കൊണ്ടുപോയതെന്നാണ് മൂത്ത സഹോദരൻ പറഞ്ഞെങ്കിലും പിന്നീട് ഇളയ സഹോദരൻ പറഞ്ഞാണ് ഇത് അറിഞ്ഞെന്നുമായിരുന്നു തിരുത്തി പറഞ്ഞത്. മറ്റൊന്ന്, പോലീസ് നായ ഈ കുട്ടിയെ കാണാതായതിന്റെ 400 മീറ്റർ അകലെ വരെ പോയിരുന്നു. എന്നാൽ കുട്ടിയുടെ സഹോദരൻ പറഞ്ഞ മൊഴിയിൽ പറയുന്ന വഴിയിലൂടെ അല്ല പോലീസിന്റെ നായ പോയത്. നായ പോയത് സ്കൂട്ടർ പോയെന്ന് കുട്ടി പറഞ്ഞതിന്റെ എതിർ ദിശയിലൂടെയായിരുന്നു. കുട്ടിക്ക് സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്തും ചതുപ്പിലുമൊക്കെ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സമീപത്ത് രാത്രി ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ് പറയുന്നതും മൂന്ന് സഹോദരങ്ങൾക്കൊപ്പമാണ് ഈ കുട്ടിയും ഉറങ്ങാൻ കിടന്നത് രക്ഷിതാക്കൾ പറയുന്നു. പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്നവരാണ് ഇവർ. ഒരു ആക്റ്റീവ സ്കൂട്ടർ സമീപത്ത് വരുന്നതായി മൊഴിയുണ്ട്. അതിനാൽ തന്നെ ഈ കേസന്വേഷണം ഇപ്പോൾ കൂടുതൽ പരിശോധനകളടക്കം വാഹനങ്ങളിലടക്കം പരിശോധനകൾ നടത്തി കേസന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുകയാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ ഇനിയും ഏറെ തന്നെ പുറത്തു വരേണ്ടതുണ്ട്. News desk Karma News.